ഒരു മനുഷ്യന്റെ ദീനറിയാൻ മൂന്ന് വിഷയങ്ങളാണ് ഷറവ് പറയുക നമ്മളൊക്കെ മനസ്സിലാക്കിയതാ ഒരാളുട ഒരാളെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങളെ കൊണ്ടേ മനസ്സിലാക്കാൻ കഴിയൂ നിസ്കാരവും തലപ്പാവും നെറ്റിത്തടത്തിലെ സുജൂതിന്റെ അടയാളവും ഇതൊന്നുമല്ല ഒരു മനുഷ്യനെ മനസ്സിലാക്കാനുള്ളത് അതുകൊണ്ടൊന്നും ആളെ തിരിയൂല എത്ര ആളുകളുണ്ട് പറ്റിക്കപ്പെടുന്നവര് ഓ ഞാൻ നിസ്കാരം കണ്ടപ്പോ വിചാരിച്ചു നല്ല മനുഷ്യനായിരിക്കും പിന്നെ പറ്റിച്ചു പോയപ്പോഴേ അറിഞ്ഞത് എത്ര ആളുകളുണ്ട് എന്നുംത്തു നോമ്പ കാര്യങ്ങള് കമ്പനിയുടെ മാനേജ്മെന്റ് മൂപ്പരങ്ങ ഏൽപ്പിച്ചു നിങ്ങൾ മാനേജ് ചെയ്തോളൂ പിന്നെ അത് അങ്ങ് തകർത്ത് കയ്യിൽ കൊടുത്തപ്പോഴാ മനസ്സിലായത് പൊടച്ചവനെ ഇതൊക്കെ ഇയാളെ തട്ടിപ്പാക്കി നടത്തു നടത്തുകൊണ്ടുപോകായിരുന്നല്ലോ ഒരു മനുഷ്യനറിയാൻ മൂന്ന് കാര്യങ്ങളാ പറഞ്ഞത് ഒന്ന് പറഞ്ഞ ആ ഒരു വല്ലാത്തൊരു കാഴ്ചപ്പാട് തങ്ങളുടെ മുമ്പിൽ കേസ് വന്നിരിക്കാൻ നിങ്ങൾക്ക് സാക്ഷിയുണ്ടോ സാക്ഷിയുടെ സാക്ഷിയുണ്ട് ആരാ ആ കാണുന്ന ആള് അങ്ങട്ട് അടുത്തേക്ക് വിളിക്കേ നിങ്ങളുടെ വിഷയത്തിൽ സാക്ഷി പറയാൻ വന്ന ആളാണല്ലേ അറിയോ എന്ന് ചോദിച്ചു എനിക്കറിയാം നിങ്ങൾക്ക് ഇയാൾ അറിയല്ലേ സാക്ഷിയോടാ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇയാൾ അറിയോ അറിയോ ഇയാളുമായിട്ട് സാമ്പത്തിക ഇടപാടു നടത്തിയിട്ടുണ്ടോ ഇല്ല അൽ ജാവർ ഇയാളുടെ കൂടെ എപ്പോഴെങ്കിലും ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടോ ഒരു യാത്രയിലോ അല്ലാത്തപ്പോഴോ അയൽപക്കങ്ങളിലോ കൂടെ താമസിച്ചിട്ടുണ്ടോ ഇല്ല ഇയാളുടെ കൂടെ ദീർഘയാത്ര ചെയ്തിട്ടുണ്ടോ ഇല്ല ഇല്ല പക്ഷെ എനിക്കാളറിയാം തങ്ങൾ പറഞ്ഞു നിങ്ങൾ ഇയാളൊരു പള്ളിയിൽ നിസ്കരിക്കുന്ന കണ്ടിട്ടുണ്ടാവും എല്ലാ ദിവസവും രാവിലെ ജമാത്തിന് വരുന്ന ആളാണ് സുബഹിക്ക് വരുന്ന ആളാണ് മകരിബിന്റെ കാണാറുണ്ട് ബുഹുറിനെ കാണാറുണ്ട് പള്ളിയിൽ വെച്ച് കണ്ടിട്ടല്ലേ ഉള്ളൂ നിങ്ങൾ ഇയാളുമായി സാമ്പത്തിക ഇടപാട് നടത്തിയോ ഒരായിരം രൂപ കടം കൊടുത്തു നോക്കിയോ വായ്പ വാങ്ങിച്ചു പോയിട്ടുണ്ടോ സാമ്പത്തിക ഇടപാടുകൾ ചെയ്തിട്ടുണ്ടോ സമ്പത്തിന്റെ ഇടപാടിലാണ് ഒരു മനുഷ്യനെ തിരിച്ചറിയുക എന്ന് അവിടെയാണ് ഈമാനും ഇസ്ലാം ഒക്കെ തെളിയേണ്ടത് വിസ്കരിക്കാനും നോമ്പോൽക്കാനും വലിയ പണിയില്ല ചെലവില്ലാത്ത പരിപാടിയാ ഇതെല്ലാരെ കൊണ്ടും കിട്ടും എല്ലാരെ കൊണ്ടും കഴിയും എന്റെ ഒരു സുഹൃത്ത് ദുബൈയിലുള്ള സുഹൃത്തൊരു സംഭവം പറഞ്ഞു ഇപ്പം അടുത്ത് അദ്ദേഹം പേര് പറയരുത് നാടും പറയരുത് എന്നോട് പ്രത്യേകം അറിയിച്ചൊരു വിഷയം പക്ഷെ ഒരു അത്ഭുതം തോന്നുകയാണ് ചെറുപ്പക്കാരൻ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ് എനിക്ക് വിഷക്കിനുണ്ട് ഒരു ദൃഹം തരുമോ ഇപ്പൊ അഞ്ച് ദൃഹം എടുത്ത് ഇപ്പൊ അടുത്ത സംഭവിച്ച ഒരു ഒരു മാസത്തിനകം അഞ്ച് ദൃഹം കൊടുത്തപ്പോ അദ്ദേഹം പറഞ്ഞു ഏ ഇത് കൂടുതലാണ് എനിക്ക് ഒരു ദൃഹം ഒരു കോയിൻ മതി അഞ്ചു വേണ്ട ഒരു കോയിൻ മതി നല്ല പ്രായമുള്ള ഒരു പാകിസ്ഥാനി ആളാന്ന് പറഞ്ഞു അങ്ങനെ തോന്നി എന്ന് പറഞ്ഞു നല്ല ഒരു പൈജാമിയും ചുപ്പിക്കെട്ട് താടിയും തലപ്പാവും ഒക്കെ ഉള്ളു ഒരു കണ്ടപ്പൊരു മഹാപണ്ഡിതനാന്ന് വിചാരിച്ചു പടച്ചവനെ ഒരു ദൃഹം ചോദിച്ചപ്പോ അഞ്ചു കൊടുത്തു കൂടുതലൊന്നല്ലല്ലോ അഞ്ച് തിരിച്ചു തന്നിട്ട് പറഞ്ഞു ഏ എനിക്ക് ഒന്ന് മതി ഒന്ന് വാങ്ങിച്ചു വല്ലാത്ത മനുഷ്യനെ അയാൾ കൊറേ ദ്വാരക്കാനും തുടങ്ങി എന്നിട്ട് ഇങ്ങനെ അടുത്തിരുന്നിട്ട് ചോദിച്ചു മോനെ എന്റെ കണ്ണില് വല്ലാത്ത വിഷമമുണ്ടല്ലോ അപ്പൊ വീട് പണിന്റെ വിഷമത്തിൽ വിഷമമുണ്ടല്ലോ മോനെ മുഖത്ത് നോക്കുമ്പോ എന്തോ പ്രയാസുണ്ടല്ലോ പ്രയാസണ്ട് മോന്റെ പ്രയാസമൊക്കെ പറഞ്ഞോ അള്ളാഹുത്താലെ പറഞ്ഞയച്ചതാണ് നീ എന്ത് ചോദിച്ചോ പരിഹാരം ഉണ്ടാവുന്ന തോന്നിയ റബ്ബ സംഗതി അങ്ങനെ വല്ലാത്തൊരു വല്ലാത്തൊരത്ഭുതാണല്ലോ എന്നോട് പറഞ്ഞു എന്റെ കൈ പൊട്ടിപ്പിടിക്കെ പൊട്ടിപ്പിടിക്കെ ആ <ísim> so ും ചെറുപ്പക്കാരതൊക്കെ ഓദി കൈ തുറന്നോക്കും അതിനുള്ളിൽ ഒരു മുത്ത് മുത്ത് പറയുന്നത് എന്റെ കയ്യിൽ എന്റെ കൈനുള്ളിൽ അയാൾ വെച്ചതല്ല എന്റെ കൈന്റെ ഉള്ളിൽ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ എടുത്തു വെച്ചോന്ന് പറഞ്ഞു വീണ്ടും ഒരു തട്ടിപ്പ് വേറെ ചെയ്തു ഒരു ചെറിയൊരു സാധനം ഒരു കല്ലെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു വണ്ടി വണ്ടി എടുത്ത് പോവാണ് എന്നെ സ്ഥലം വരെ കൊണ്ടുവിട്ട് ദുബൈയിൽ വെച്ച് നടന്ന അവ എന്നെ കൊണ്ടുവിട്ടു തരുമെന്ന് ചോദിച്ചു കൊണ്ടുവിടാൻ വേണ്ടി ഒരു ചെറിയ കല്ല് കല്ല് വെച്ചു അടച്ചു പിടിച്ചോ അടച്ചു അടച്ചുപിടിച്ചു പിന്നെ ചൊല്ലിക്കോ ഒരു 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 മൂന്ന് തവണ എടുത്തു പറഞ്ഞു ചെറിയ മിഠായി അത് എന്ന് പറഞ്ഞു കഴിച്ചു കഴിച്ചുന്റെ വലിയ വന്ന് വന്നുപോട്ടിൻ ചോദിച്ചോ ഞാൻ തരാന്നാ പറയണത് ഒരു ഗൃഹമില്ലാണ്ട് മുമ്പേ വന്നതെന്നുള്ള വിഷയം ചെറുപ്പക്കാരൻ മറന്നു പോയി അപ്പൊ പറഞ്ഞു മോനെ നിന്റെ സമ്പത്തിൽ വർക്കത്തില്ലേ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ട് എന്ന് ചോദിച്ചു കുറച്ച് പതിനയ്യായിരം ദറഹ്റെ കയ്യിലുള്ളൂ അത് എന്തോ വലിയ കഷ്ടപ്പാടില്ല അത് എവിടെയാ ചോദിച്ചു നിന്റെ കാശിന് വർക്കത്തില്ലാത്തതാ വിഷയം ഞാൻ ഞാനതിന് ചെറിയൊരു കാര്യങ്ങളൊക്കെ ചെയ്തരാന്ന് പറഞ്ഞു എവിടെയാ എ ടി എം പോയിട്ട് എടുക്കണം അക്കൗണ്ടില എ ടി എം എവിടെയുള്ള നമുക്ക് വണ്ടി കിട്ടുമെന്ന് പറഞ്ഞു മുപ്പത് വണ്ടി ഇരുന്നു നീ കൊണ്ടുപോവാന്റെ ലിമിറ്റ് കണ്ടല്ലോ ഒരു ടെൻ തൗസൻഡ് ലിമിറ്റ് കഴിഞ്ഞു ബാക്കി കിട്ടൂലെന്ത് ചെയ്യും പിന്നെ വേറൊരു കാർഡ് ഉപയോഗിക്കുന്നത് വേറെ ബാങ്കിന്റേതാണ് ഇവിടെ ഇല്ല നമുക്ക് അങ്ങോട്ട് പോവാം അക്കൗണ്ടിലെ മുഴുവൻ പൈസയും പത്ത് പതിനയ്യായിരം ദൃഹം എടുത്തിട്ട് പറഞ്ഞു നീ ഇത് നല്ലവണ്ണം ചുരുട്ടി പിടിച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് എന്ന് പറഞ്ഞു അങ്ങനെ ചുറ്റി പിടിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ബാൻഡിട്ട് ചെറുപ്പക്കാരൻ വിചാരിച്ചു റബ്ബേ ഇങ്ങനെയൊക്കെ കറാമത്ത് കാട്ടിയ മനുഷ്യനല്ലേ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കിട്ടുമായിരിക്കും ഇന്റെ മുമ്പിൽ അള്ളാഹു എത്തിച്ചതായിരിക്കും അവൻ വിചാരിക്കണത് സുബാൻ അല്ലാ അപ്പം പറയാൻ ചായ വാങ്ങിച്ചു വെച്ച ടീ കപ്പ് ഉണ്ട് കടലാസിന്റെ കപ്പ് വണ്ടിയുടെ നമ്മുടെ ഡോറിന്റെ അപ്പൊ ഞാൻ പറഞ്ഞു മോൻ പുറത്തു പോയി നിൽക്കും ഞാൻ ദ്വാരക്കെട്ടെന്ന് പറഞ്ഞു പുറത്തു പോയിരുന്നു ഇയാൾ അതിരിക്കാണ് ആ ഇടക്ക് ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട് ഇവന്റെ കയ്യിൽ ആ വണ്ടിയിലുള്ള കടലാസുകളും ടീ കപ്പിന്റെ കടലാസുകളൊക്കെ ഇട്ടിട്ട് ചുരുട്ടിയിട്ട് ഈ കാശ് റോള് ചെയ്ത് വെച്ച പോലെ ഇയാൾ റബ്ബർ ബാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് പറഞ്ഞു കാര്യമായിട്ട് ഉയർന്നിട്ടുണ്ട് എന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ പൂട്ടോന്നൊക്കെ പറഞ്ഞ് അവന്റെ കയ്യിൽ ഈ കെട്ടും കൊടുത്തിട്ട് ഇനിയിപ്പൊ നോക്കണ്ട നീ വീട്ടിലെത്തിയിട്ട് നോക്കിയാ മതിയായി അപ്പൊ സാധു അങ്ങനെ വിചാരിച്ചു റബ് പറഞ്ഞ പോലെ ചെയ്യേണ്ട വല്ല കുരുത്തക്കേടും വന്നാലോ എങ്ങനെ പച്ചക്കല് മിഠായിയാക്കി തിന്നാൻ പറഞ്ഞ മധുരം അറിഞ്ഞു നാവില്ല അവൾ പറയാ വീട്ടിലെത്തി നോക്കുമ്പോ ഞാൻ കുടിച്ച ചായക്കടലാസിന്റെ ചായക്കോപ്പയുടെ ചായ എന്റെ എന്താ പറയാ അതിന്റെ ടീ കപ്പാണീ കാണുന്നത് ഇന്റെ പതിനയ്യായിരം ദൃഹം അടിച്ചു മാറ്റിയിട്ട് അയാൾ പോയത് സുബാനല്ല ആ ചെറുപ്പകാരം പറയാണ് ഇത് ജനങ്ങൾ അറിയണം എന്റെ പേര് പറഞ്ഞ എന്റെ നാട്ടുകാരനെ അറിഞ്ഞേക്കുണ്ട് നാണക്കേടല്ലേ തട്ടിപ്പുണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ട് പക്ഷെ ഇങ്ങനെ ഒരു തട്ടിപ്പുണ്ടാവോ കറാമത്ത് കാട്ടിട്ട് തട്ടിപ്പ് ഇതിന് കറാമത്ത് എന്നല്ല പറയേണ്ടത് അത്ഭുതങ്ങൾ കണ്ടാൽ കറാമത്ത് എന്ന് പറഞ്ഞ് ഓടിപ്പോവരുത് ഇതിപ്പോ മഹാ തട്ടിപ്പാണ് ഇയാൾ ചെയ്തത് കറാമത്ത് എന്ന് പറഞ്ഞ കറാമത്തുൽ ദീനുഹു ഒരു മ്മ്മിനായ മനുഷ്യന്റെ കറാമത്ത് എന്ന് പറഞ്ഞാൽ അവന്റെ ദീനാണ് മഹാനായ അബ്ദുൽ ജീലാനി തങ്ങൾ പറഞ്ഞ വാക്കാണത് അവന്റെ ദീനാണ് നമ്മൾ അത്ഭുതങ്ങളാന്ന് വിചാരിക്കും അത്ഭുതം കാണുമ്പോൾ നമ്മൾ അങ്ങ് വീഴാണ് പിന്നെ പോയിട്ട് പിന്നെ പോയിട്ട് നമ്മൾ അങ്ങ് കടക്കുകയാണ് എന്താ ചോദിച്ചു കൊടുക്കുകയാണ് ഇത് ചെയ്യുന്ന നിശ്ചിത രാജുകളുണ്ട് കള്ളുടിയന്മാർക്ക് ഇത് ചെയ്യാൻ പറ്റും അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും മഹാ മഹാതമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ചില ജാലവിദ്യകൾ കാണിക്കാൻ പറ്റും പല അത്ഭുതങ്ങളും മനുഷ്യനെ കാണിക്കാൻ പറ്റും അത്ഭുതം കാണുമ്പോ അല്ലാൻ്റെ വലിയ പൈസ ഏർപ്പാട് നടത്തി നോക്കിയിട്ടുണ്ടോ കാശ് കിട്ടുമ്പോ എന്താണ് ഇവരുടെ കാഴ്ചപ്പാടുകൾ ഹറാമും നോക്കുന്നവരാണോ അള്ളാഹുവിനെ സൂക്ഷ്മതയുള്ള ആളുകളാണോ പൊതുജനങ്ങളുടെ സമ്പത്തിനെ കുറിച്ച് എങ്ങനെയാ കാണുന്നത് ഇത് നോക്കാതെ ഒരു മനുഷ്യന്റെ ദീനറിയാൻ കഴിയില്ല പിന്നെ പിന്നെ കൂടെ യാത്ര ചെയ്തു നോക്കണം ഒരു മനുഷ്യന്റെ തനി സ്വഭാവം കാണണമെങ്കിൽ യാത്ര ചെയ്യണം ദീർഘയാത്ര വേണം മൂന്നാമത്തേത് കൂടെ താമസിക്കണം അയൽവൽപ്പക്കാർക്ക് അയൽവാസിൽ അറിയാൻ പറ്റൂ നാട്ടുകാർക്ക് കാണുന്ന പോലെയല്ല അയൽപക്കത്തുള്ളവർക്കറിയാം ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കും അറിയാം അല്ലെ പറയില്ലേ പെങ്ങൾ വീട്ടിലേക്ക് നിക്കാൻ വന്നു അല്ലെങ്കിൽ ജ്യേഷ്ഠത്തി വന്നു അല്ലെങ്കിൽ ഭാര്യ വന്നു പിന്നെ പ്രശ്നമായി വരാതിരിക്കുന്നു നല്ല സുഖമായിരുന്നു അവര് വന്നു പ്രശ്നമായി എന്തേ ഒരുമിച്ച് ജീവിക്കുമ്പോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അവിടെയാണ് പ്രശ്നക്കാരാന്നറിയ ഒരുമിച്ച് ജീവിക്കുമ്പോ പ്രശ്നമല്ലേ അവര് നല്ലവരാണ് കൂടെ താമസിച്ചു കൂടെ യാത്ര ചെയ്തു മാഷാ അല്ലോ നല്ല മനുഷ്യനാണ് എന്ന് ബോധ്യപ്പെടേണ്ട സർട്ടിഫിക്കറ്റ് യാത്ര ചെയ്യണം കൂടെ താമസിക്കണം അത് കഴിഞ്ഞ് കാശ് കൊണ്ടുള്ള ചില ട്രാൻസാക്ഷൻസ് നടത്തി നോക്കണം അല്ലാതെയൊന്നും നിങ്ങൾ ദീനളക്കണ്ട എന്ന് പഠിപ്പിച്ചത് ഏർപ്പാടും ഒരു മനുഷ്യന്റെ ദീൻ മനസ്സിലാവുവാൻ അള്ളാഹു നമുക്ക് ദീൻ മനസ്സിലാക്കാൻ തോഫിക്ക് നൽകട്ടെ തട്ടിപ്പുകളൊന്നും ചെന്ന് പെടാതെ അള്ളാഹു താലെ കാത്തിരക്ഷിക്കട്ടെ